ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് അസ്ഫറുന്നീസയുടെ വീട്ടിലാണ് കേട്ടോ. ഈ വീട് നിങ്ങൾക്ക് എല്ലാവർക്കും കണ്ടിട്ട് പരിചയം ഉണ്ടാവും, കാണുമ്പോൾ മനസ്സിലാവുണ്ടാവും. അപ്പോൾ ഞാൻ ഉള്ളിടത്തേക്ക് വന്നാണ്. പിന്നെ ഒരു വീട് പോയി നോക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് വന്നാണ്. അങ്ങനെ വീട് പോയി നോക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അവളുടെ സ്ഥലത്തിൻ്റെ കൂടെ തന്നെയാണ് പോണേ. അവൾക്ക് വീട് പണി നടക്കണേ, അത് കൂടെ തന്നെയാണ് കയറി പോകുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഉണ്ട്. വാഹിദാൻ്റെ അനിയത്തിയുണ്ട്, സുബിയുണ്ട്, അസ്ഫറുണ്ട്, മക്കളുണ്ട്. എല്ലാവരും കൂടിയിട്ട് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് പോയി നോക്കുകയാണ്. അപ്പോൾ ഇതാണ് വീട്. ചെറിയൊരു ഓടിട്ട വീടാണ്, കുറച്ച് പഴയ വീടാണ് കേട്ടോ. രണ്ട് റൂം കാര്യങ്ങൾ, വെള്ളം, അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അടച്ചിട്ട് കാരണം അങ്ങനെ ഇതായി കിടക്കുകയാണ്. ഓൾറെഡി ഇപ്പോൾ വാടകയ്ക്ക് കൊടുക്കുന്നൊന്നുമില്ല, കൊടുക്കുമോ ഇല്ലേ എന്നുള്ളതൊന്നും അറിയില്ല. അങ്ങനെ ചോദിച്ചു നോക്കാമെന്ന് മാത്രം. അപ്പോൾ എന്നും ഒരേ നിപ്പ് നിന്നാൽ പോരല്ലോ, എല്ലാവരോടും ഇങ്ങനെ എന്നും സഹായം ചോദിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇതാ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നടന്ന് വരികയാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് വഴി നോക്കണം, ജീവിതമാർഗം നോക്കണം. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഓടണ കണ്ടില്ലേ എൻ്റെ മകൻ. ഇവർ മക്കളെയും കൊണ്ടിട്ട് ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയാണ്. അങ്ങനെ ഞങ്ങൾ വരുമ്പോൾ ഒരു തൻ്റെ വീട്ടിൽ കയറി അച്ചാറൊക്കെ ഉണ്ടാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അച്ചാർ വേണമെങ്കിൽ ഓർഡർ ചെയ്തോളൂ കേട്ടോ, കൊറിയർ അയച്ചു തരുന്നതാണ്. അപ്പോൾ അങ്ങനെ ഇവിടെ ഇങ്ങനെ പോസ്റ്ററൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ കടേൻ്റെ അവിടെ എത്തിയപ്പോൾ ചായയൊക്കെ കുട്ടികൾ മിഠായി വേണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ചായ കുടിക്കാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ അസ്ഫർ ചായയൊക്കെ വാങ്ങി തന്ന് എല്ലാവർക്കും. അവൾ ചായ കുടിച്ചില്ല കേട്ടോ, ചായ കുടിക്കൂല. അങ്ങനെ അവിടുന്ന് വീണ്ടും തിരിച്ച് വന്ന് പിറ്റേന്ന് രാവിലെ എംസാൻഡ് വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ്, എംസാൻഡല്ല മെറ്റൽ, അങ്ങനെ മെറ്റലൊക്കെ ഇറക്കുന്നുണ്ട്. അപ്പോൾ വണ്ടി വരുമ്പോൾ അങ്ങോട്ട് വരണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അസ്ഫർ അങ്ങനെ തൊട്ടടുത്ത് വീട്ടിലേക്ക് പോയിട്ടുണ്ട്. അവൾക്കിവിടെ ഒരുവിധം എല്ലാ വീടുകളും എല്ലാവരെയും നല്ല പരിചയമായിട്ടുണ്ട്. രണ്ട് മാസമായിട്ടായി ഇങ്ങോട്ട് വന്നിട്ട്. അങ്ങനെ അവളുടെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ അവിടെ കുറച്ച് മെറ്റലവിടെ ഉണ്ട്, ഇനി മെറ്റൽ വേണം, പടവ് തുടങ്ങണം. അപ്പം എൻ്റെ മക്കൾ രണ്ടാളതാ ഭയങ്കര കളിയിലാണ്. മമ്മൊക്കെ മാന്തി വിട്ടാക്കിയ സന്തോഷമാണ്. ഞാനാണെങ്കിൽ മേലല്ല താമസിക്കുന്നത്. അപ്പോൾ അവർക്ക് ഇന്നിട്ട് ഇറങ്ങുമ്പോൾ അല്ല സ്വർഗം കിട്ടിയ പോലെയാണ്. മക്കൾ പാറി പറന്ന് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ രണ്ടാളും കൂടിയിട്ട് അവിടെ കളിക്കണുണ്ട്, ഭയങ്കര കളിയിലാണ്. അങ്ങനെ ലോറി ഇപ്പോൾ വരും, അപ്പോൾ വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ അങ്ങനെ ഇതാ കല്ലൊക്കെ ഏകദേശം ഇറക്കിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി കല്ല് ചിലപ്പോൾ ആവശ്യമായിട്ട് വരും, പണികൾ കഴിഞ്ഞാലേ അറിയുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും സഹായിച്ച ഒരു പൈസ കൊണ്ടാണ് കേട്ടോ. അപ്പോൾ എനിക്കൊരു മാങ്ങ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ മാങ്ങ ഞാൻ കഴിക്കണം, മാങ്ങ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ മാങ്ങയും ടേസ്റ്റ് ചെയ്തു. പിന്നെ ഇപ്പോൾ വരും വണ്ടി. അങ്ങനെ എല്ലാറ്റിനും പൈസ വേണം. ഇനിയിപ്പോൾ കൂലി കൊടുക്കാൻ പൈസ തികയോ ഇല്ലേ എന്നുള്ളത് അറിയില്ല. എന്തായാലും പണി തുടങ്ങണുണ്ട്. തിങ്കളാഴ്ച ചിലപ്പോൾ പണിക്കാർ വരും വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. കൂലിക്കാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. കരാറ് നാൽപ്പതിനായിരം ഉറുപ്പ്യ പറഞ്ഞ് പടവും വാർപ്പും കൂടിയിട്ട്. ആകെ അഞ്ഞൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റുള്ളൂ. ചെറിയ വീടാണ്, കൊച്ചു വീടാണ് കേട്ടോ. എന്നാലും വാടക കൊടുക്കണ്ടല്ലോ, വാടക കൊടുക്കാതെ നിൽക്കാമല്ലോ, അതന്നെ ഒരു സമാധാനം. എനിക്കറിയാം ഇപ്പോൾ വാടക കൊടുക്കണതിൻ്റെയും നിൽക്കണതിൻ്റെ ഒക്കെ ഒരു ബുദ്ധിമുട്ട്. എനിക്ക് സ്ഥലമോ ഇതൊന്നും ഇല്ലാഞ്ഞിട്ടല്ല, ആകെ മൊത്തം പ്രശ്നങ്ങൾ കാരണമാണ്. ഓരോരുത്തരെ മുതൽ മോഹം കൊണ്ടുള്ള പ്രശ്നങ്ങൾ കാരണമാണ് ഞാൻ ഈ വാടകയ്ക്ക് നിൽക്കുന്നത്. അതിൽ പെട്ട് കിടക്കുകയാണ് ഞാൻ. പിന്നെ ഉമ്മാക്ക് മാനസികമായിരുന്നല്ലോ. അപ്പോൾ ഇവിടെ വാഹിദാൻ്റെ അനിയത്തി സുബി എൻ്റെ വീടാണ് ഇത്, നമ്മളെ വിസ്മി വ്ളോഗിൻ്റെ അനിയത്തിയുടെ. അവളെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് അവൾ അസ്ഫറും വീട് വെക്കുന്നത്. അപ്പോൾ ഇവിടെ പച്ചക്കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ പച്ചക്കറി നോക്കാണ്. ഇപ്പോൾ ചിരങ്ങ, വേപ്പിൻ്റെ, മുളകിൻ്റെ ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ സ്വന്തമായിട്ടൊരു മണ്ണ് കിട്ടിയാൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. അപ്പോൾ അതാ ലോറി വരുന്നുണ്ട് കേട്ടോ. അവൾക്കുള്ള മെറ്റൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് വെയിറ്റ് ചെയ്യാൻ അസ്ഫറോട് താഴത്തുണ്ട്. അപ്പോൾ അതാ അങ്ങനെ അതും കൂടി ആയിക്കഴിഞ്ഞാൽ പണികൾ തുടങ്ങാമല്ലോ. ഇനി സിമൻറ്റ്, പിന്നെ ജനൽ വാതിൽ, കട്ടിലൊക്കെ വേണം കേട്ടോ. അറിയില്ല പൈസ തികയോ ഇല്ലയെന്നറിയില്ല. അതിൻ്റെ ഇടയിൽ ആരെങ്കിലുമൊക്കെ സഹായിച്ച് കിട്ടിയാൽ അവൾക്കതൊരു ഇതായി. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ഇവർക്ക് ആർക്കെങ്കിലും ഒരു നന്മ, നല്ലൊരു മനസ്സുണ്ടെങ്കിൽ സഹായിക്കാൻ കഴിയുമെങ്കിൽ അത് ഇരുന്നൂറായാലും മുന്നൂറായാലും സഹായിക്കുക. അങ്ങനെ സഹായിച്ച് കിട്ടിയ ഒത്തിരി പൈസ കൂട്ടി വെച്ചിട്ടാണ് കേട്ടോ ഈ മെറ്റൽ പെറുക്കണത്. അങ്ങനെ ഓരോരുത്തരുടെയും സഹായം കൊണ്ടാണ്, അല്ലാതെ വലുതായിട്ടുള്ള ഭാരമുള്ള ജോലിക്കൊന്നും പോകാൻ കഴിയില്ല. വലുതായി ഒരു ജോലിക്കും പോകാൻ കഴിയാത്തൊരവസ്ഥയാണ്. അവളൊരു കിഡ്നി പേഷ്യൻ്റാണ്. അതോടുകൂടിയാണ് ഇങ്ങനെ പറയുന്നത്. അപ്പം അങ്ങനെ ഓരോരോ കാര്യങ്ങളും ചെറുതായി ചെറുതായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയൊരു വീടായി വാർപ്പ് കഴിഞ്ഞ് കിട്ടണം. അങ്ങനെ അവിടുന്ന് തിരിച്ചൊന്ന് കടയിലേക്കുള്ള സമൂസ ഉണ്ടാക്കാൻ അതിന് മസാലക്ക് സവോള കട്ട് ചെയ്യാൻ കേട്ടോ അവൾ. അങ്ങനെ അത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തൊട്ടടുത്ത ചെറിയ ചായക്കട തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇവൾ വന്നതിന് ശേഷം തുടങ്ങിയതാണ്. അവളുടെ ഒരു ഭാഗ്യമെന്ന് പറയാം, അവളുടെ ഒരു പ്രാർത്ഥനയും എല്ലാം കൊണ്ടായിരിക്കും അവൾക്കങ്ങനെ. കാരണം ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോയി വെക്കാനും അതിനൊന്നും അവൾക്ക് കഴിയില്ല. അപ്പോൾ തൊട്ടടുത്തൊരു കട അങ്ങനെ തുടങ്ങിയപ്പോൾ അതിലേക്ക് കുറച്ചിങ്ങനെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് ഉണ്ടാക്കി കൊടുത്തപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
അങ്ങനെ സമൂസ അവൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചെറുതാണ് കേട്ടോ, അഞ്ച് രൂപക്കാണ് കൊടുക്കുന്നത്. അത്രയും ചെറുത് അതല്ലേ നടക്കുകയുള്ളൂ ചെറിയ കടകളിലൊക്കെ. അഞ്ച് രൂപക്കാകുമ്പോൾ എല്ലാവരും വാങ്ങുകയും ചെയ്യും. അപ്പോൾ അതിൻ്റെ സൈഡ് അവൾ കുട്ടികൾക്ക് കൊടുക്കാമെന്നും പറഞ്ഞിട്ട് വറുത്തെടുക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അത് കഴിക്കാൻ. ശരിക്കും നല്ല ടേസ്റ്റി ആയിട്ട് ആയിരുന്നു. അങ്ങനെ അത് വറുത്തെടുത്തുകൊണ്ടിരിക്കുകയാണ് അവൾ. ബേക്കറി സാധനങ്ങളൊന്നും വാങ്ങില്ലല്ലോ. ഞാനും അവളും ഒരേപോലെയാണ്. ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാൻ കുട്ടികളൊക്കെ ഒന്ന് തട്ടിമുട്ടി ഒപ്പിക്കാൻ ബിസ്ക്കറ്റ് വേണോ, മിഠായി വേണോ, അത് വേണോ, ഇത് വേണോ എന്നൊക്കെ പറഞ്ഞ് ഏത് നേരം മക്കൾ, എൻ്റെ മക്കളായാലും അതെ ഭയങ്കര ഇതാണ്. അപ്പോൾ ഇതൊക്കെ മതി, ഒന്നും വാങ്ങിക്കണ്ടെന്ന് പറഞ്ഞ് ഞാൻ അവളടുത്ത്. ഇങ്ങനെ നമ്മളെ കുട്ടികളെ അങ്ങനെ ശീലിപ്പിക്കണ്ട, കാരണം നമുക്കത് എന്നും വാങ്ങിച്ചൊപ്പിച്ചെടുക്കാൻ പറ്റില്ല. അങ്ങനെ ഞാൻ കുട്ടികൾ പുഴയിലേക്ക് പുഴ കാണണം എന്ന് പറഞ്ഞിട്ട് എൻ്റെ മോളങ്ങനെ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ ഞാൻ. അങ്ങനെ ഇവിടെ തടയണൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, അവളെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും മുന്നത്തെ. അപ്പോൾ നല്ല വെള്ളമൊക്കെ നിൽക്കുന്നുണ്ട് ഈ ഭാഗത്ത്. കുറച്ചിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അപ്പോൾ മക്കൾക്കൊന്നും ഇറങ്ങി കളിക്കാനൊന്നും പറ്റില്ല. എന്നാലും ഇവിടെ ആളുകൾ വരുന്നുണ്ട്, അലക്കാനും കുളിക്കാനൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല തെളി വെള്ളമാണ്. ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ വന്ന് നിൽക്കുമ്പോൾ നല്ലൊരു മനസ്സിന് നല്ലൊരു ഏകാന്തത കിട്ടുമല്ലേ. അപ്പോൾ അതാ അതൊക്കെ കാണാൻ കേട്ടോ അന്ന് കെട്ടിയ തടയണ. ഇങ്ങനെ കെട്ടി നിർത്തിയിട്ടില്ലെങ്കിൽ ഇവിടുത്തെ കിണറുകളിലൊക്കെ വെള്ളം കുറയും. ഈ ഉറവുള്ളതല്ലേ അടിയിൽ കൂടെ, അങ്ങനെ വെള്ളം ഇങ്ങനെ ഇറങ്ങും. ഇങ്ങനെ വെള്ളം കെട്ടി നിർത്തി കഴിഞ്ഞാൽ ഇവിടുത്തെ കിണറുകളൊക്കെ വെള്ളം ഉണ്ടാവും കേട്ടോ, ഉപയോഗിക്കാനും കുളിക്കാനും നല്ല തണുത്ത വെള്ളം. ഇത് ഞാൻ ഇറങ്ങി കുളിക്കാനും കളിക്കാനൊന്നും നിന്നില്ല കേട്ടോ. അപ്പോൾ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഉച്ചയ്ക്ക് ഒന്നരയുടെ ബസ്സിനാണ് ഞാൻ പോകുന്നത്. അപ്പോൾ അവളും വരുന്നുണ്ട് അരീക്കോട്ടേക്ക്. അവളെ ആങ്ങളുടെ അടുത്തേക്കാണ് കേട്ടോ. അവൾക്ക് നാളെ കണ്ണൂർ, ഞാൻ അതായത് ഇന്ന് ഞായറാഴ്ച, അപ്പോൾ ഞാൻ വോയിസ് കൊടുക്കുന്നത് ഇന്നാണ് വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ കണ്ണൂർ സ്നേഹ വീട്ടിലെ ആരോ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ കല്യാണം ഉണ്ട് കേട്ടോ. അപ്പോൾ അവളതിന് പോകണം, വയ്യ പോവാൻ, എന്നാലും പോയേ പറ്റുള്ളൂ. അപ്പോൾ അതങ്ങനെ തിരിച്ചു വരുമ്പോൾ ഒരു കാഴ്ച ഉണ്ട്, റോഡിൻ്റെ സൈഡിലിങ്ങനെ ആ വീട്ടുകാർ പച്ചക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്, തക്കാളിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല വെയിൽ കിട്ടുന്ന സ്ഥലമല്ലേ, അപ്പോൾ അവിടെ തക്കാളിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, പയറുണ്ട്. ഇപ്പുറത്തെ വീട്ടുകാർ പയറുണ്ടാക്കിയിട്ടുണ്ട്. നല്ല മണ്ണാണല്ലോ, നല്ലോണം ഉണ്ടാവും. അപ്പോൾ അതാണ് അസ്ഫറുവിൻ്റെ വീട്. അങ്ങനെ തിരിച്ച് വന്നിട്ട് ഞങ്ങൾ പോയിട്ട് അപ്പോൾ അവളുടെ മോളവിടെ ഉണ്ട്. കുട്ടികളെ ആദ്യം ഓടിക്കണം, എൻ്റെ മോളവിടെ നിന്ന് കയറി വരാത്തതുകൊണ്ട് ഞാൻ നിന്നു. അപ്പോൾ അങ്ങനെ പോകാൻ വേണ്ടി ബസ് കയറാൻ വേണ്ടി നിൽക്കാം കേട്ടോ. അപ്പോൾ അസ്ഫർ ഇത് അവിടെ നിന്ന് ഇറങ്ങി വരുന്നുള്ളൂ. അപ്പോൾ അവൾ വീഡിയോ അപ്ലോഡാക്കി ഡ്രസ്സ് കഴുകി അതൊക്കെ തോരട്ട് എടുത്ത് ഒക്കെ വെച്ചിട്ട് ഒരു ദിവസം കഴിഞ്ഞിട്ടല്ലേ വരുള്ളൂ. അപ്പോൾ അത് അവൾ ഇതാ ബസ് കയറാൻ നിൽക്കുന്നു, ബസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ ബസ് കിട്ടും നിലമ്പൂർക്ക്, ബസ് റൂട്ടുള്ള സ്ഥലമാണ്. അതൊരു ഭാഗ്യമാണല്ലോ, ഉള്ളേരിയ അല്ല.
ഉള്ളേരിയാണ്, പൊട്ടിക്കല്ല് എന്നാണ് പറയുക. അപ്പോൾ അവൾ മക്കളോട് ഓരോന്ന് പറയുക, ചെരുപ്പ് പഴയതിട്ടിട്ടാണ് വരുന്നത്, അപ്പോൾ മാറ്റിയിടുമെന്ന് പറയുകയാണ്. അങ്ങനെ ഓരോന്നിന് മക്കളായിട്ട് ഒരു മല്ലിക്കെട്ടാണ്. നമ്മളെ കാര്യമൊക്കെ അങ്ങനെയാണ്. എൻ്റെ മക്കളായാലും ഓളെ മക്കളായാലും മക്കളൊന്ന് വലുതാവോളം ഞങ്ങൾക്കൊന്ന് ഒരു ഇതാവണം, അപ്പോൾക്കൊന്ന് കരക്കടിപ്പിച്ച് കിട്ടുക വേണം, ഒരു വീടാവണം. അപ്പോൾ അങ്ങനെ അവളുടെ ഒരു സ്വപ്നം അങ്ങനെ പോവുകയാണ്. അങ്ങനെ ഞാൻ ബസ്സിൽ കയറി ഇത് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ.